നമുക്കിത് കെട്ടിയാലേ ചേട്ടൻ നന്നായിട്ട് വെള്ളം കുടിക്കണം.
ആ
ഇത് 3 ദിവസം ഇങ്ങനെ കെട്ടാൻ വരണം.
ആ ആ
അത് ഒരു 10 കിലോമീറ്ററിനുള്ളിൽ തന്നെ ചേട്ടൻ നിൽക്കുകയും വേണം കേട്ടോ.
ഉം,
നമുക്കിത് കെട്ടിയ നാളെ രാവിലെ വേണം ഇത് അഴിക്കാൻ.
ആ
അഴിച്ചൊരു 7 മണി, ഒരു 5 തൊട്ട് 7 മണിക്കകം ഇത് അഴിച്ച് മാറ്റണം.
ആ
ഈ തുണി സോപ്പ് ഉപയോഗിച്ച് കഴുകരുത്, കഴുകരുത്.
ആ.
ആ നീര് പോകുന്ന മരുന്നും നമ്മുടെ എണ്ണ, വേദന പോകുന്ന എണ്ണയെന്നും പറഞ്ഞില്ലേ, അത് ഇതെല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. ഇത് നീരും വേദനയും എല്ല് തേയ്മാനത്തിനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ജോലിയാണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനിയും നന്നായിട്ട് തന്നെ അത് കൊണ്ട് ചെയ്യാം.
ചേച്ചിയേ, ചേച്ചിയെ നമസ്കാരം. അന്നേരം ഇതൊന്ന് പിടിക്കോ ചേച്ചി, ഞാൻ ഇച്ചിരി ദൂരെ നിന്ന് വരുവാ. അന്നേരം ഇവിടെ ഈ നീര് മാറ്റുന്ന വീടെന്നൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞു. മാറ്റുമെന്ന് പറഞ്ഞാൽ ഈ എങ്ങനെയുള്ള നീരുകളായി മാറ്റുന്നത്?
നമ്മുടെ ശരീരത്ത് നീരുള്ളത് കൊണ്ടാണ് വേദന എടുക്കുന്നത്, ഏത് ഭാഗത്താണേലും.
ആ ആ ആ ആ
അത് നമുക്കിവിടെ മാറ്റാൻ പറ്റും. ഒരു 3 ദിവസം മതി. 3 ദിവസം ഒരു 10 കിലോമീറ്ററിനകത്ത് നിൽക്കണം.
ആ
ഈ ആരാണ്, ഏത് വ്യക്തിയാണേലും റെസ്റ്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
റെസ്റ്റ് വേണം.
അതും വെള്ളം കുടിക്കാൻ റെഡിയാകണം. വെള്ളം കുടിക്കാത്ത ആരും ഇങ്ങോട്ട് വരണ്ട.
ആ
വെള്ളം കുടിച്ചെങ്കിലേ ഇത് യൂറിൻ വഴി നീര് പോവുള്ളൂ.
ആ
ആ നീര് പോയാൽ 3-ന്റെ അന്ന് ഇവർക്ക് തിരിച്ചു പോകാം.
പച്ചമരുന്ന് അത് നമ്മൾ തന്നെ തയ്യാറാക്കുന്നതാണോ ചെയ്യുന്നത്?
പച്ചമരുന്ന് ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ്.
ഈ മരുന്നുകളൊക്കെ നമ്മൾ ഇവിടെ ചെയ്യുന്നതാണോ കൃഷി ചെയ്യുന്നതാണോ പിന്നെ
അല്ല അല്ല, വയനാട്ടിൽ നിന്ന് തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്നതാണ്.
കളക്ട് ചെയ്യുന്നതാണ്?
അതെ,
അത് ശരി. അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് അരച്ച്
അരച്ച് അത് കൂട്ട്, അതിനകത്തൊരു 7 കൂട്ടമുണ്ട് ചേരാൻ.
ആ ആ
നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് പുറത്തുനിന്ന് വാങ്ങുന്നത് കൊണ്ട് അത് വാങ്ങിച്ച് മിക്സ് ചെയ്താണ് നമ്മളിത് ചെയ്യുന്നത്.
ആ അത് ശരി.
7 കൂട്ടം പച്ചമരുന്നാണ് ഇതിനകത്ത് ചേരുന്നത്. അത് തന്നെയാണ് എണ്ണയും പച്ചമരുന്നും.
ഈ ഒരു സിദ്ധി ഒന്നെങ്കിൽ പാരമ്പര്യം അല്ലെങ്കിൽ പഠിക്കുക, എങ്ങനെ കിട്ടിയതാണ്?
ഇത് മുത്തശ്ശിയുടെ കാരണവന്മാരൊക്കെ വൈദ്യന്മാരായിരുന്നു. പക്ഷെ മുത്തശ്ശിക്ക് അതിൻ്റെ ഒരു ചെറിയൊരു വാങ്ങോണ് കിട്ടിയായിരുന്നു.
ആ ആ
അതാണ് ഞങ്ങൾ ഹെയർ ഓയിൽ ആദ്യമേ ചെയ്തത്.
ആ അന്നേരം ഇവിടെ ഹെയർ ഓയിൽ അങ്ങനെയൊക്കെയുള്ള ഐറ്റം.
അതാണ് നമ്മുടെ മുടി ഹെയർ ഓയിലാണ് ആദ്യം ചെയ്തത്.
അത് ശരി.
ഫസ്റ്റ് ഞാൻ പ്രത്യേകിച്ച് ഞാൻ 10ാം ക്ലാസ്സുകാരിയാണ്, തയ്യക്കാരിയും കൂടെ ആയിരുന്നു.
ഉം, ഉം,
ആ തയ്യൽ നിർത്തിയതിന് ശേഷം കൊറോണ സമയത്ത് കടയടച്ച് വീട്ടിൽ പോകുന്നതിന് ശേഷമാണ് ഞാൻ ഹെയർ ഓയിലിൻ്റെ പരിപാടി തുടങ്ങിയത്.
ഉം, ഉം.
അത് ഹെയർ ഓയിൽ മുത്തശ്ശിക്ക് ഉണ്ടാക്കുന്നതാണ് ഞാൻ സ്വപ്നം കണ്ടത്. അങ്ങനെ എന്നെ അത് ഉണ്ടാക്കാനായിട്ട് എന്ന് നിരന്തരം എനിക്ക് ഉണ്ടാക്കുന്ന മനസ്സിലാരോ പറയുന്നത് പോലെ തോന്നി.
മുത്തശ്ശിയാന്നോ പറഞ്ഞേ?
അതെ, മുത്തശ്ശി ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടു.
അതെ.
അപ്പം ഞാനാണ് നേരത്തെ മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതും എടുക്കുന്നതൊക്കെ. പക്ഷെ അന്നൊക്കെ ഞാൻ ഓർത്തില്ല ഇങ്ങനെ എന്നെ ആക്കിയെടുക്കാനാണെന്ന് പോലും.
ഉം, ഉം, ഉം. ഇപ്പം നമുക്ക് എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട് ചേച്ചി?
പക്ഷെ അങ്ങനെ ഇപ്പം ഹെയർ ഓയിലുണ്ട്, സ്കിൻ ഓയിലുണ്ട്, ചുമയും തുമ്മലിനുള്ളതുണ്ട്, പിന്നെ വെരിക്കോസിനുണ്ട്, പിന്നെ അലർജിക്കുള്ള ചൊറിച്ചിൽ, പിന്നെ പുരികം കിളുക്കുന്ന കന്മഷിയുണ്ട്, പിന്നെ സ്ക്രബിങ് ഉണ്ട്, ഫേസ് വാഷാണ് അതുണ്ട്, പിന്നെ കഷണ്ടിക്കുള്ള മരുന്നുണ്ട്.
ഉം, ഉം. അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും ഈ മൂന്ന് ഐറ്റത്തിന് മരുന്നില്ലെന്നാ ശാസ്ത്രവും ലോകവും പറയുന്നത്. ഇവിടെ കഷണ്ടിക്കും മരുന്നുണ്ട്.
പക്ഷെ നമ്മുടെ എണ്ണ ഈ ഹെയർ ഓയിലും വളരും, അല്ലാതെ ഇച്ചിരിയും കൂടെ ഡോസ് കൂട്ടി അത് ഹെയർ ഓയിൽ ഇട്ടാൽ ഇച്ചിരി നമ്മൾ പാടുപെടണം.
ആ.
ഇഞ്ചി നീരൊക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം ഇടാൻ. അതിന് നമുക്ക് റിസൾട്ട് സഹിതം നമ്മുടെ കയ്യിലുണ്ട്. അതുകൂടാതെ കഷണ്ടിക്ക് ഇപ്പം പ്ലേറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഈ എണ്ണ ഒഴിച്ച് തേച്ചാൽ മുടി കിളുക്കും. അത് മാത്രമേ ഉള്ളൂ. ഒരു ഇഞ്ചി നീരിൻ്റെ പുറകെ ഒന്നും പോവില്ല. ആണുങ്ങളാരും അങ്ങനെ മെനക്കെടില്ല.
അതെ അതെ അതെ
സ്ത്രീകൾ മെനക്കെട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് നമുക്ക് ഉറപ്പായിട്ട് മുടി കിളുക്കും.
അതെ. അന്നേരം
മുടി കിളുക്കാൻ മാത്രമേ ഉള്ളൂ, റിസൾട്ട് ഒന്നും പഴയതുപോലെ ഇല്ല.
അല്ല, മുടി കിളിക്കും.
മറ്റേ നമ്മുടെ ഹെയർ ഓയിൽ പോലുള്ള റിസൾട്ട് കിളുക്കും.
ആ,
കിളുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മറ്റേ ഹെയർ ഓയിൽ തേച്ചാൽ അത് ഒരു മാസം കൊണ്ട് തന്നെ കറുക്കും, നരയെല്ലാം കറുക്കും.
അന്നേരം ഓക്കെ ആവും.
ഇത് ആലപ്പുഴ ജില്ലയാണ്, പക്ഷേ ഇത് കിടങ്ങറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മൾ കിടങ്ങറ ബസാറി വന്നിട്ട് ആയുർവേദ ഹോസ്പിറ്റലിൽ ചോദിച്ചാൽ അവിടെ നിന്ന് മൂന്നാമത്തെ വീട് നമ്മുടെ വീടാണ്.
കിടങ്ങറ. ആ, നമ്മുടെ വീടാ.
ആ പിന്നെ ചോദിച്ചാൽ അറിയാം.
ചോദിച്ചാ അറിയാം.
പിന്നെ കോട്ടയം ജില്ലയാണ് നമുക്ക് തൊട്ടടുത്ത്.
ആ
ഇവിടെ നിന്ന് 6-6.5 കിലോമീറ്ററേ ഉള്ളൂ ചങ്ങനാശ്ശേരി.
ആ,
ആലപ്പുഴയ്ക്ക് പോകണമെങ്കിൽ 22 കിലോമീറ്റർ നമുക്ക് ഇവിടെ നിന്ന് ദൂരമുണ്ട്.
ദൂരോ ദൂരോ. ആ ആ,
അപ്പം ആരാണേലും ചങ്ങനാശ്ശേരിയിൽ നിന്ന് പെട്ടെന്ന് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
എളുപ്പം. അതെ. ചികിത്സ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടോ?
ഉണ്ട് സാറേ, എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച മാത്രം 11 തൊട്ട് 4 മണി വരെ ആക്കിയിരിക്കുക. കാരണം ഞങ്ങൾക്കൊരു റെസ്റ്റ് വേണമല്ലോ.
റെസ്റ്റ് വേണം.
അതുകൊണ്ട് കാരണം നാളെ എനിക്ക് നോക്കണ്ടേ.
അല്ല, ഇതിനകത്ത് പറയുന്നത് ഈ കാര്യമുണ്ട്. കാരണം പറഞ്ഞാൽ ഈ വരുന്നവർക്ക് ഡ്രസ് ചെയ്താൽ മാത്രം പോരാ, ഇത് അരയ്ക്കണം അല്ലേ?
അത് അരയ്ക്കണം, അത് ഫ്രഷോടുകൂടി തന്നെ വേണം.
അതെ അതെ, ഉപയോഗിക്കത്തില്ല.
അരച്ച് വെച്ചിരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഈ ആൾക്ക് നോക്കിയിട്ട് ഓരോ പേഷ്യൻ്റ് വരുമ്പോഴും ഇതിൻ്റെ ബാലൻസ് അരച്ച് അരച്ച് ചേർക്കുക.
ഓരോ പേഷ്യന്റ് വരുമ്പോഴും. ഓ,
നേരത്തെ അരച്ച് വെച്ച മരുന്നല്ല എടുക്കുന്നത്. അപ്പോൾ അവരവർ ഓരോരുത്തരെയും കണ്ടിട്ട് പോയി എടുക്കുന്നതാണ്. ഒട്ടും നടക്കാൻ മേലാതെ ആംബുലൻസിലൊക്കെയാണ് ആളെ കൊണ്ടുവരുന്നത്. പക്ഷെ അവർ നടന്നു പോകുന്ന അവരുടെ സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇവിടെ ഒരു വേദനയും നീരുമായിട്ട് വന്ന ഒരാൾ അതും കൊണ്ട് ആരും തിരിച്ച് ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല.
ഇല്ല, ഇത്രയേ ഉള്ളു. ഇവിടെ വരുന്നവര് ഒരു 10 കിലോമീറ്ററിനകത്തുള്ളവർക്ക് വീട്ടിൽ പോകാം അല്ലയോ?
അതെ അതെ, സ്റ്റേ ആകണം.
അല്ലാത്തവരെല്ലാം ഇവിടെയൊക്കെ റൂം എടുത്ത് സ്റ്റേ ആയെങ്കിലേ പറ്റൂ. നിങ്ങളുടെ അസുഖം പൂർണ്ണമായി മാറും. അതായത് ചേച്ചിയുടെ അനുഭവത്തില് ഇതുവരെ 1% പോലും പരാജയപ്പെട്ടിട്ടില്ല.
അതെ, ഒന്നുറങ്ങാനായിട്ട് വിഷമിച്ചവരോട് വന്നതല്ല, വേദന മാറി.
ആ, അതെ അതെ, തീർച്ചയായിട്ടും ഇപ്പൊ പൂർണ്ണമായ സൗഖ്യം കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ്.
അതും
ഞാനും ഇവിടെ വന്നു.
അല്ല പോയവരും.
ഞാനിപ്പോ ഇപ്പം തന്നെ ചേച്ചി ഇപ്പൊ സന്ധ്യയായി. ഞാൻ വന്നത് പകലാ. തിരക്ക് കാരണമാണ് എനിക്ക് ചേച്ചിയെ വന്ന് നേരിട്ട് കാണാനും അതേപോലെ തന്നെ വീഡിയോ ഒന്ന് എടുക്കാനും ഒക്കെയുള്ള സമയം കിട്ടിയത്. എല്ലാവരും വീഡിയോ എടുക്കാനൊന്നും വില്ലിങ് ആവത്തില്ല. കാരണം ഞാൻ സ്ത്രീ പുരുഷന്മാരൊക്കെ ഉണ്ട്, ചിലർക്ക് ഈ രോഗം ഉണ്ടെന്ന് പറയാനൊക്കെ ഒരു മടിയുള്ളവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഇച്ചിരി താമസം എടുത്ത് അതായത് ഇപ്പൊ ഈ സമയമായി, സന്ധ്യയായി. അന്നേരം തീർച്ചയായിട്ടും പ്രയോജനമുള്ള ഒരു കാര്യത്തിന് അച്ചായൻസ് ഇങ്ങനെ മെനക്കെട്ട് നിൽക്കാറുള്ളൂ. അതിന് തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നമ്പർ വെച്ചേക്കാം. നിങ്ങൾ ആ നമ്പറിൽ വിളിക്കുക, ബന്ധപ്പെടുക. അതേപോലെ കറക്റ്റ് ഡെസ്റ്റിനേഷൻ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ നേരിട്ട് വേണമെങ്കിലും വരാം. എന്തായാലും ഒരു ദിവസം പോലും ഇവിടെ അവധിയില്ലാത്ത ദിവസങ്ങളില്ല.
ഇല്ല ഇല്ല.
അതേപോലെ ഈ ഹെയർ ഓയിലിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഏതാണ്ട് 9-ൽ പരം സാധനങ്ങൾ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്ത് ചേച്ചിയുടെ സ്വന്തം കയ്യൊപ്പോടുള്ള ഉണ്ട്. അത് ഇത് ഏത് വേണമെങ്കിലും വിളിച്ചു പറഞ്ഞാൽ രാജ്യത്തെവിടെ കൊറിയർ. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു വീടാണിത്. ആ വീട്ടിൽ ചെയ്യുമ്പോൾ അതിൻ്റെതായ പരിമിതികളുണ്ട്. അതേപോലെ തന്നെ അവർ പറഞ്ഞതിൻ്റെ ഒരു സിസ്റ്റം വെച്ചോ അങ്ങനൊന്നുമല്ല. അന്നേരം കൊറിയർ സർവീസിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിളിച്ചു പറയുമ്പോൾ അത് പരിഹരിക്കാൻ പറ്റും. ഇതൊക്കെയാ ചേച്ചി പറയുന്നത്.
അതെ,
ബുദ്ധിമുട്ട് ഒരിക്കലും മനഃപൂർവ്വം ഒരാളെ ചീറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒരാൾക്ക് കൊറിയർ അയച്ചു തരണമെന്നോ ഒന്നും ആഗ്രഹമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ
വേദനക്കാരെ കണ്ടെത്തി വേദന മാറാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്.
അതെ അതെ
അത് എത്ര പേര് വന്നാലും ഞാൻ തന്നെ വേണം ഇത് ചെയ്യാൻ.
അതെ.
അതുകൂടെ ഈ വരുന്നവരൊന്ന് മനസ്സിലാക്കണം.
ചേച്ചിയുടെ പേര് ജയ എന്നാണ് കേട്ടോ.
Jayamma, Jayamma Rameshan.
Jayamma, Jayamma Rameshan. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതിലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് ഗുഡ് ബൈ.